അറിഞ്ഞിട്ടൊരു നൂറ് രൂപ പോലും പലരും തരാറുമില്ല. അങ്ങനെയുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ അതങ്ങ് മാറ്റി വെക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന കഴിവിനെ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള സമയമായി. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മനുഷ്യൻ പോലും നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഉണ്ടാകത്തില്ല. നമസ്കാരം, Samridhi the path to prosper എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നീതു കൃഷ്ണ. ഞാനൊരു ആർട്ടിസ്റ്റും ഫാഷൻ ഡിസൈനറും Navami my passion your fashion എന്ന ക്ലോത്തിങ് ബ്രാൻഡിന്റെ ഓണറുമാണ്. എട്ട് വർഷത്തെ കലാജീവിതത്തിൽ നിന്നും ഒരുപാട് ആർട്ടിസ്റ്റുകളെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അതിൽ പലരും പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്നവരുണ്ട്, പോർട്രേറ്റുകൾ വരയ്ക്കുന്നുണ്ട്, ഓയിൽ പെയിന്റിങ് ചെയ്യുന്നവരുണ്ട്, ഡ്രസ്സിൽ പെയിന്റിങ് ചെയ്യുന്നവരുണ്ട്, റെസിൻ ആർട്ടുകൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആർട്ടിസ്റ്റുകളെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. ഒത്തിരി പേര് സ്ഥിരമായിട്ട് അതിൽ നിന്നും ഒരു ഏർണിംഗ് കിട്ടുന്നവരുണ്ട്. കുറച്ചു പേരൊക്കെ പ്രൈവറ്റ് ജോലിക്ക് പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ നമ്മുടെ പെയിന്റിങ് തന്റെ കഴിവിനെ എക്സിബിറ്റ് ചെയ്യാറുമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളിൽ ഭൂരിഭാഗം ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല. അതായത് കഴിവ് കയ്യിലുണ്ട്, പക്ഷെ ഈ കഴിവിനെ വരുമാനമാക്കാൻ നോക്കുമ്പോൾ എല്ലാ മാസവും കൃത്യമായിട്ടൊരു തുക നമുക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വരച്ചു കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മൂല്യം നമ്മളുടെ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല. എന്തുകൊണ്ടാകാം ഇതിന് കാരണം? അപ്പൊ നമ്മൾ ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും ഉള്ളിലേക്ക് വരുന്ന ഒരു ചിന്തയാണ്, നമുക്ക് ആദ്യം കുറച്ചൊക്കെ വരയ്ക്കാൻ അറിയാം, ഈ വര എവിടെയെങ്കിലും പോയൊന്ന് പഠിക്കണം, ഇത് പഠിച്ചതിന് ശേഷം നന്നായിട്ട് വരച്ചു നോക്കുക. നമ്മൾ ആഗ്രഹം അത് പലപ്പോഴും സഫലീകരിക്കാറുമുണ്ട് അല്ലെ? നമ്മൾ ഒരുപാട് ഓൺലൈൻ സൈറ്റുകളിലും അല്ലെങ്കിൽ ഒരുപാട് ഗുരുനാഥന്മാര് ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകൾ എടുക്കുന്നു. നമ്മൾ അവിടെയൊക്കെ പോയിട്ട് ആർട്ട് വർക്കുകൾ പഠിക്കുന്നു. നമുക്ക് ഏത് മേഖലയാണോ ഇഷ്ടം അതിനെക്കുറിച്ച് പഠിക്കുന്നു. Mural painting, pencil drawing, portrait sketch ചെയ്യുന്നത്, അങ്ങനെ എന്ന് വേണ്ട നമുക്ക് ഏത് മേഖലയാണോ ഇഷ്ടമുള്ളത്, വരയ്ക്കാൻ ഇഷ്ടമുള്ളത്, അതൊക്കെ പഠിപ്പിക്കാനായിട്ട് ഇന്ന് ഒരുപാട് പേര് തയ്യാറാണ്, പഠിച്ചിട്ടുമുണ്ട്. പക്ഷെ പഠിച്ചതിന് ശേഷം നമ്മൾ ആദ്യം കുറച്ചൊക്കെ ഒന്ന് വരച്ചു നോക്കും. വരച്ചു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നമ്മളുടെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കും. അതിനുശേഷം അവരുടെയൊക്കെ അഭിപ്രായം എടുത്തിട്ട് കൂട്ടുകാരെ കാണിച്ചു തുടങ്ങും. അപ്പോഴാണ് അവർ ചോദിച്ചു തുടങ്ങും. നല്ല വർക്കൊക്കെ ആയി തുടങ്ങുമ്പോഴേക്കും ആൾക്കാർ നമ്മളോട് ചോദിച്ചു തുടങ്ങും, ഇതെനിക്ക് ഒന്ന് വരച്ചു തരുമോ എന്ന്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, സ്ഥിരമായിട്ട് ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്തു കഴിയുമ്പോൾ എല്ലാ ആൾക്കാരും മൗത്ത് പബ്ലിസിറ്റി ഉണ്ടല്ലേ, അതായത് ഓരോ ഫ്രണ്ട് പറയും, ആ എടാ ഇത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അവൻ നന്നായിട്ട് വരയ്ക്കും, അവൻ വരച്ചത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ബർത്ത്ഡേക്ക് അവൻ വരച്ചതെന്നു അത് കാണിച്ചു കൊടുക്കും. അത് കാണുമ്പോൾ മറ്റേ ആൾ ചോദിക്കും, എനിക്കും ഇത് ഫ്രീ ആയിട്ട് വരച്ചു തരും. ഇത് സ്ഥിരമായിട്ടൊരു പ്രവണതയായിട്ട് മാറാറുണ്ട്. ശരിക്കും ഞാനിത് കണ്ടിട്ടുള്ളതും പലപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഞാൻ ചെയ്തിട്ടുള്ളത് ഫാമിലിയിലുള്ള ആൾക്കാർക്കൊക്കെ പലരും ചോദിക്കുമ്പോൾ ഫ്രീ ആയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അത് പിന്നീട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അത് സ്ഥിരമായിട്ടൊരു പരിപാടിയായിട്ട് മാറി. എപ്പോ എന്ത് കാര്യം ഫംഗ്ഷൻ വന്നാലും നമുക്കത് ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് നമ്മൾ അത്രയും അടുത്ത ആൾക്കാരെ ബന്ധുക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് അവരോട് നോ പറയാനും പറ്റില്ല. എങ്ങാനും നമ്മൾ എന്തെങ്കിലും റേറ്റ് പറഞ്ഞാൽ പിന്നീട് അതൊരു പിണക്കത്തിലേക്ക് പോകുമോ എന്നൊക്കെ. എന്നാൽ നമുക്ക് അറിഞ്ഞിട്ടൊരു നൂറ് രൂപ പോലും പലരും തരാറുമില്ല.
അങ്ങനെയുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ അതങ്ങ് മാറ്റി വെക്കാം. നമ്മൾ ഫസ്റ്റ് തുടക്കത്തിലൊക്കെ ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ ആർട്ട് വർക്കുകൾ നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടണമല്ലോ. അപ്പൊ ആദ്യം നമ്മൾ നമ്മളുടെ വർക്കുകൾ ഒന്ന് സ്വയം വിലയിരുത്തുക. നമ്മൾ ചെയ്യുമ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ വരയ്ക്കുന്നതിന്റെ അഴകളവുകളൊക്കെ കറക്റ്റ് കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇനി നമ്മളെ ഗുരുനാഥന്മാരുണ്ടെങ്കിൽ അവരോട് തന്നെ ചോദിക്കാം, ഞാൻ എവിടെയൊക്കെയാണൊന്ന് ശരിയാക്കേണ്ടത്, എനിക്ക് ആ മിസ്റ്റേക്സ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അവർ പറഞ്ഞു തരും. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക, നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കിന് ഒരു വാല്യൂ ഉണ്ട്, മൂല്യമുണ്ട്. ആ മൂല്യത്തെ നമ്മൾ ഒരു വിലയിടാനായിട്ട് നമ്മളുടെ മനസ്സ് തന്നെ തയ്യാറായിരിക്കണം. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഉറപ്പിക്കുക, ഞാൻ ഈ ഒരു മേഖലയിൽ കടന്നു വരുന്നു, എനിക്ക് ഇതിലൂടെ ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് ഞാൻ ഇനി ഒരാൾക്ക് പോലും ചെയ്തു കൊടുക്കില്ല എന്ന്. അതിന് നമ്മളുടെ എത്ര അടുത്ത ആൾക്കാർ റിലേറ്റീവ് ആണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ ആദ്യം അവരെ മനസ്സിലാക്കുക, നമ്മളുടെ ആർട്ട് വർക്കിന്റെ പ്രാധാന്യം എന്താണ്, നമ്മളുടെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ചിലപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്, അതിനോടൊപ്പമായിരിക്കും നിങ്ങൾ ആർട്ട് വർക്ക് ചെയ്യുന്നത്. ആ ആർട്ട് വർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻകം ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും അത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോകരുത്. അതല്ല, നിങ്ങൾക്ക് അത്രയും അടുത്ത സുഹൃത്താണ്, ആ ഒരു സുഹൃത്തിനെ ആ സുഹൃത്ത് നമ്മളെയും ഇങ്ങോട്ട് ഏതെങ്കിലും കാര്യത്തിൽ സഹായിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്താൽ കുഴപ്പമില്ല. ഇനി അത് കൂടാതെ നമ്മളിപ്പോൾ ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് മാക്സിമം നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ അവരെ അതിനെ സോഷ്യൽ മീഡിയ അവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നു, അതിലൂടെ കൂടുതൽ ആൾക്കാർ നിങ്ങളിലേക്ക് വന്ന് അവർ ഓർഡർ ഒക്കെ തരുന്നുണ്ട്. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ ഒന്നുകിൽ ഫ്രീ കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ റേറ്റിലൊക്കെ നമ്മൾ സാധനം കൊടുത്താലും അതിൽ തെറ്റില്ല. നമ്മളെല്ലാവരും ആർട്ട് വർക്ക്, ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് പണ്ടൊക്കെ നമ്മുടെ മനസ്സ് വരുന്നത് മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് എന്താണ് പറയുന്നത്, ഏതെങ്കിലും ഒരു റൂമിലൊക്കെ വളരെ ഇരുട്ട് ഇരുട്ട് നിറഞ്ഞിട്ട് റൂമിലൊക്കെ ഇരിക്കുന്ന വരയ്ക്കുന്ന ആൾക്കാരൊക്കെയാണ്. അന്നത്തെ ആ ഒരു ചിന്താഗതി കാലങ്ങളൊക്കെ പോയി അല്ലേ. ഇപ്പൊ ഇന്നത്തെ നമ്മളെ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് വളരെ ഭയങ്കര ആക്റ്റീവായിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണ് അവരുടെ ആർട്ട് വർക്കുകൾ വിൽക്കുന്നത്? വളരെ ഹാപ്പി ആയിട്ടും എന്തൂസിയാസത്തോടു കൂടിയാണ് അവരവരുടെ പ്രോഡക്റ്റ് വിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വിൽക്കാൻ സാധിക്കുന്നതെന്ന് അറിയാവോ? അങ്ങനെ അവർ എന്തുകൊണ്ട് മാറി എന്നതിനും കാരണമുണ്ട്. കാരണം നമ്മളൊരു കലാകാരനാണെങ്കിൽ നമ്മളുടെ ആർട്ട് വർക്കുകളാണ് നമുക്ക് വിറ്റഴിക്കേണ്ടതെങ്കിൽ നമ്മളൊരു സംരംഭകനായി മാറണം. അതായത് നമുക്കൊരു ഓൺട്രപ്രണർ മൈൻഡ് സെറ്റ് ഉണ്ടാവുക എന്നാണ്. നമ്മൾ കലാകാരനാണ് എന്നുള്ള ലേബൽ ആദ്യം ഒന്ന് മാറ്റുക. നമ്മളുടെ കഴിവിനെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ആക്കി മാറ്റാൻ പോകുമ്പോൾ നമ്മളൊരു സംരംഭകൻ അല്ലെങ്കിൽ സംരംഭക ആയി മാറുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ ആൾക്കാർ നമ്മളിലേക്ക് വരികയുള്ളൂ. അതല്ല, എനിക്കൊരു കഴിവുണ്ട്, അയ്യോ ഞാൻ വരയ്ക്കും, ഞാൻ വരയ്ക്കുന്നതുകൊണ്ട് എന്റെ സാധനങ്ങൾ ആരെങ്കിലും വിൽക്കുമോ ആരെങ്കിലും വാങ്ങുമോ എന്ന് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആരും വാങ്ങില്ല. എന്റെ കയ്യിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള യുണീക്ക് സെല്ലിംഗ് പ്രോഡക്റ്റ്, അതായത് മറ്റുള്ളവരൊന്നും ഇല്ലാത്ത ഒരു വസ്തു എന്റെ കയ്യിലുണ്ട്, ഈ സാധനം വിൽക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ എങ്കിൽ നിങ്ങളുടെ സാധനത്തിന് ഡിമാൻഡുമുണ്ട്, നിങ്ങളുടെ പ്രോഡക്റ്റോ സർവീസോ വാങ്ങാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആൾക്കാർ എത്തുക തന്നെ ചെയ്യും. പേയ്മെന്റ് കൊടുത്തുകൊണ്ട് നമ്മളൊരു ഓർഡർ എടുത്ത് അത് ഡിസൈൻ ചെയ്യുമ്പോൾ ഏറ്റവും മികച്ചൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് അതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ സാധിക്കും. നമ്മളൊരു കസ്റ്റമറുമായിട്ട് സംസാരിക്കുകയാണ്. ഒരാൾ നമുക്കൊരു പെൻസിൽ ഡ്രോയിങ് ഓർഡർ തരും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു റിലേറ്റീവിന്റെ അല്ലെങ്കിൽ അടുത്ത് വേണ്ടപ്പെട്ട ആൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡ്രോയിങ് നമുക്ക് തരും. ഇതൊന്ന് വരച്ചു തരുമെന്ന് വെച്ചിട്ട് ആളുടെ ഫോട്ടോ തരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ആ കസ്റ്റമറോട് ചോദിക്കണം. നമ്മൾ നമ്മളുടെ കസ്റ്റമറുമായിട്ട് റിലേഷൻഷിപ്പ് അവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം തന്നെ ആൾ ചോദിക്കുന്നത് ഇതിന് വില എത്ര ആവുന്നതാണ്. അപ്പൊ ആ വില ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് അദ്ദേഹത്തിനോട് കുറച്ച് ചോദ്യങ്ങൾ ആദ്യം ചോദിക്കാം. ആദ്യം ചോദിക്കേണ്ടത്, ഞാൻ ഈ വരച്ചു തരുന്നത് ഏത് സൈസിലാണ് വരച്ചു തരേണ്ടത്, എത്ര ദിവസത്തിനുള്ളിൽ വരച്ചു തരണം, ഇതിൽ ഫീച്ചേഴ്സ് എന്തൊക്കെ ആഡ് ചെയ്യണം, ഈ ഫോട്ടോ കാണുന്ന അതേപോലത്തെ കളർ തന്നെയാണോ കൊടുക്കേണ്ടത്, അതോ പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സിലാണോ നമ്മൾ സ്കെച്ച് ചെയ്യേണ്ടത്, കളേഴ്സ് കൊടുക്കണം, എക്സ്ട്രാ ഞാൻ ഇതിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തോടെ. നമ്മൾ ഏത് തരത്തിലുള്ള പെയിന്റിങ് ആർട്ട് വർക്ക് നമുക്ക് ഓർഡർ ആയിട്ടൊരു കസ്റ്റമർ വന്നാലും കസ്റ്റമറുമായിട്ട് നമ്മളൊന്ന് ഇന്ററാക്ട് ചെയ്ത് അവരുമായിട്ടൊരു സൗഹൃദ ബന്ധം ആദ്യം ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മൾ നമ്മൾ പറയുക, നമ്മളെ ആർട്ട് വർക്ക് എന്ന് പറയുന്നത് ഞാൻ ഈ രീതിയിലാണ് ചെയ്യുന്നത്, ഇത്ര സമയം എടുക്കും, ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ആർട്ട് വർക്ക് നമുക്ക് മൂന്ന് രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റും അല്ലെ. ആദ്യത്തേത് ഓൺലൈനായിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകൾ അവരുടെ ആർട്ട് വർക്കുകൾ വിൽക്കുന്നത് ഓൺലൈനായിട്ടാണ്. സ്വന്തമായിട്ടുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലൂടെ അവർ ആർട്ട് വർക്കുകൾ കാണിക്കുന്നു. അത് പലതരത്തിലുള്ള വീഡിയോസ്, വളരെ ഭംഗിയുള്ള വീഡിയോസ്. ശരിക്കും നമ്മളൊരു ക്യാൻവാസിലാണ് എടുക്കുന്നത്. ആ ക്യാൻവാസും ബ്രഷും എടുത്ത് തുടങ്ങുന്നത് മുതലുള്ള വരയ്ക്കുന്ന വിവിധ തരത്തിലുള്ള വീഡിയോസ് പല പല ആംഗിളും ലൈറ്റിങ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ട് ഫൈനൽ പ്രോഡക്റ്റ് അവർ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ ശരിക്കും ആ ഒരു ഓഡിയൻസിലേക്ക് ആ ഒരു ആർട്ടിസ്റ്റിന്റെയും അദ്ദേഹത്തിന്റെ കഴിവും ആളുകളുടെ ഉള്ളിലേക്ക് എത്തുകയാണ്. അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നവരുണ്ട്, ആ രീതിയിൽ സെയിൽ ചെയ്യുന്നവരുണ്ട്. രണ്ടാമത്തെ ആൾക്കാരെന്ന് പറയുന്നത് ഓഫ്ലൈൻ ആയിട്ട്, അതായത് നമ്മൾ പലതരത്തിലുള്ള എക്സിബിഷനുകൾ, വർക്ക്ഷോപ്പുകൾ ഇങ്ങനെയൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ ആർട്ട് വർക്ക് കൊണ്ടുപോയി വെച്ചിട്ട് ആ എക്സിബിഷനിൽ നിന്നും സെയിൽ എടുക്കുന്നു. പക്ഷേ ഇവിടെ ഒരു ഡ്രോബാക്ക് ഉണ്ട്. അതായത് നമ്മളൊരു എക്സിബിഷൻ ഇടുകയാണ്. എക്സിബിഷൻ ആദ്യം ആ എക്സിബിഷൻ എടുക്കുന്ന വെൻഡേഴ്സ്, അവർക്ക് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മളൊരു എമൗണ്ട് ഒക്കെ കൊടുത്തായിരിക്കുമല്ലോ നമ്മളൊരു സ്ഥലത്ത് പോയി എക്സിബിറ്റ് ചെയ്യുന്നത്. ആ ഒരു സമയം ചിലപ്പോൾ ഒരു ഹാളിന്റെ ഒരു പകുതി ഭാഗമൊക്കെ നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ അത്രയും ആർട്ട് വർക്കുകൾ നമ്മൾ അവിടെ കൊണ്ടുപോയി ഡിസ്പ്ലേ ചെയ്യും. പക്ഷേ നമ്മൾ അതിൽ എത്ര പ്രോഡക്റ്റുകൾ സെയിൽ ആകും നമുക്ക് ഓരോ ഉറപ്പുമില്ല. ചിലപ്പോൾ മുഴുവനും വിറ്റ് പോകാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ പോകാം, ചിലപ്പോൾ ഒന്നും പോയില്ലെന്നും വരാം. അപ്പൊ എക്സിബിഷൻസിന് അങ്ങനെ ഒരു ഒരു ഡ്രോബാക്ക് കൂടെയുണ്ട്. ചിലർക്ക് നല്ല രീതിയിൽ എക്സിബിഷനിലൂടെ സെയിൽ കിട്ടുന്നവരും ഉണ്ട്. അതാണ് നമ്മൾ ഓഫ്ലൈൻ ആയിട്ട് ചെയ്യുന്ന ഒരു വിൽപ്പന രീതി എന്ന് പറയുന്നത്. ചിലർക്ക് ഷോപ്സ് ഉണ്ടാകാം, ആ കടകളിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ സാധനങ്ങൾ കൊടുത്ത് അങ്ങനെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ രീതിയിൽ ആർട്ട് വർക്ക് എങ്ങനെ സെയിൽ ചെയ്യാന്ന് വെച്ചാൽ അതാണ് കസ്റ്റമർ റെഫറൽസ് എന്ന് പറയുന്നത്. നമ്മളുടെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സ് വളരെ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവരുടെ ഒന്നുകിൽ അവർ അവരുടെ വീട്ടിലൊക്കെ നമ്മളുടെ ചിത്രങ്ങളൊക്കെ വരച്ചത് കണ്ടിട്ട് അവിടേക്ക് വരുന്ന ആൾക്കാർ ചോദിക്കും, ഇത് ആരാ വരച്ചതെന്ന് ചോദിക്കും. അതിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടും. അതല്ലെങ്കിൽ ഈ കസ്റ്റമർ അവർ ആ ചിത്രത്തിന് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോയോ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ ഇടുമ്പോൾ ആൾക്കാർ അവരുടെ ചുറ്റിനുമുള്ള ആൾക്കാർ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, ഇത് ആരാ വരച്ചതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും, ഇന്ന വ്യക്തിയാണ്, ഇത്ര രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് എന്റെ സാധനം കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവരൊരു പോസിറ്റീവ് റിവ്യൂ പറയുമ്പോൾ അവരിലൂടെ നമുക്ക് കൂടുതൽ ആൾക്കാർ കിട്ടും. ശരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വന്നിട്ടുള്ളത് കസ്റ്റമർ റെഫറൻസും ഓൺലൈൻ ആയിട്ടുള്ള എൻ്റെ ഒരു ബ്രാൻഡിലൂടെയാണ്.
ഒരു കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന ആദ്യത്തെ ചിന്ത, ഈ ആർട്ട് വർക്കിന് എത്ര വിലയിടണം, കുറച്ച് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസ്റ്റമർ എൻ്റെ നിന്ന് സാധനം വാങ്ങും, വില എങ്ങാനും കൂട്ടി പറഞ്ഞാൽ ഇവർ നമ്മുടെ അടുത്തുനിന്ന് വേറെ ആളുടെ അടുത്തേക്ക് പോകുമോ, ഈ ഒരു പേടിയാണ് നമ്മളുടെ ഉള്ളിൽ നിന്നും ആദ്യം മാറ്റേണ്ടത്. കസ്റ്റമർ നമ്മളുടെ അടുത്തേക്ക് വരുന്നത് നമ്മളുടെ ആർട്ട് വർക്കിന്റെ ഭംഗി കണ്ടിട്ടാണ് അല്ലെ? അവർക്ക് എന്തോ ഒരു എലമെന്റ് നമ്മളുടെ ഒരു പേജ് അല്ലെ ഒരു വർക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അത് കണ്ടിട്ടായിരിക്കുമല്ലോ അവർ നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് അതിന്റെ വില കുറച്ച് പറയുന്നത്? നമ്മൾ ആദ്യം അവരെ കൊണ്ട് ഒരു സെയിൽസ്മാൻ എന്നുള്ള രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കുന്നത് ഒഴിവാക്കുക. പകരം നമ്മൾ അവരുമായിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇന്ററാക്ട് ചെയ്ത് നോക്കൂ. ആദ്യം ആദ്യം ഒരു കസ്റ്റമർ വരുമ്പോൾ കസ്റ്റമറോട് പേര് ചോദിക്കുക, ഏത് സ്ഥലത്തു നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുക, അതിനുശേഷം എൻ്റെ പേജിലെ വർക്കുകളെല്ലാം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുക, പിന്നെ നമ്മളെക്കുറിച്ചൊന്ന് പറഞ്ഞു തുടങ്ങുക. അതിനുശേഷം എന്ത് ടൈപ്പിലുള്ള വർക്കാണ് ചെയ്യാൻ ഇഷ്ടം ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു ഫോട്ടോ എടുത്ത് കാണിക്കും. ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ഡ്രസ്സിന്റെ ഒരു ഫോട്ടോ, ഏതെങ്കിലും ഒരു ആക്ടർ ഇട്ടിട്ടൊരു ഫോട്ടോ ആയിരിക്കും കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പറയും, ഇതിൽ ഈ കളർ തന്നെ വേണോ, ഒരു ഷർട്ട് ആണെങ്കിൽ ഈ കളർ തന്നെ വേണോ, നമുക്ക് വേറെ കളേഴ്സ് വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും, പിന്നെ എത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് ചെയ്തു തരാൻ സാധിക്കും, ഡിസൈൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, ഇങ്ങനെയൊക്കെ ഒന്ന് ഇന്ററാക്ട് ചെയ്യുക. അപ്പൊ സാധാരണ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ചോദിക്കുമ്പോൾ ആദ്യമേ പി പി, അതായത് പ്രൈസ് പ്ലീസ് ആണ് ചോദിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ആദ്യമേ ഈ പി പി പറയുമ്പോൾ നമ്മൾ ഉടനെ വില പറയുന്നതിന് മുമ്പായിട്ട് തൊട്ട് മുമ്പ് ഒരു ഡിസ്ക്രിപ്ഷൻ പോലെ ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ആർട്ട് വർക്ക് എന്ന് പറയുന്നത് ഇന്ന പെയിന്റിംഗ് ആണ്, ഇതെന്ന് പറയുന്നത് ഈ ഒരു മെറ്റീരിയൽ ആണ് ചെയ്തിരിക്കുന്നത്, ഇത്ര ദിവസം എടുത്ത് ചെയ്തൊരു വർക്കാണ്, എന്റെ ഇത് ചെയ്തതിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് ഈ ഒരു ആർട്ട് വർക്കിനുള്ള വില എന്ന് പറയുന്നത് ഇതാണ് എന്നിട്ട് നമ്മൾ റേറ്റ് എന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും ആ കസ്റ്റമറിന്റെ ഉള്ളിലേക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും. ആ ഞാൻ ഇത് അപ്രോച്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാന്നുള്ള ആളാണ്, ഞാൻ ഇദ്ദേഹത്തിന് ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ആർട്ട് വർക്ക് എനിക്ക് കിട്ടുമെന്ന് കസ്റ്റമറിന്റെ ഉള്ളിലേക്ക് ഒരു ഇമ്പാക്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു. നമ്മളുടെ സംസാര രീതി, നമ്മൾ ഏത് രീതി നമ്മുടെ പ്രോഡക്റ്റ് പ്രസന്റ് ചെയ്യുന്നോ അതിനനുസരിച്ചിരിക്കും നമുക്ക് വരുന്ന ഓർഡേഴ്സ് എന്ന് പറയുന്നത്. മേഖലയിലാണോ നിങ്ങൾ നിൽക്കുന്നത് ആ മേഖലയെക്കുറിച്ച് വ്യക്തമായിട്ടൊരു മാർക്കറ്റ് റിസർച്ച് ഉണ്ടാക്കുക. അതായത് നിങ്ങൾ ഇപ്പോൾ ഫാബ്രിക് പെയിന്റിംഗ് ആണ് ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ എനിക്ക് എനിക്കറിയാം നല്ല രീതിയിൽ വരയ്ക്കുന്നവരുണ്ട്, സാരിയിലൊക്കെ പെയിന്റ് ചെയ്ത് മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. പക്ഷെ പലരും പറയുന്നത് എനിക്ക് ഓർഡർ കിട്ടുന്നില്ല, ഇത് എങ്ങനെയാണ് എനിക്കിത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടും ഒന്നോ രണ്ടോ ആൾക്കാർ ലൈക്ക് ചെയ്യുന്നല്ലാതെ ആരും റേറ്റ് ചോദിക്കുന്നില്ല, ഇനി റേറ്റ് ചോദിച്ചാൽ തന്നെ അത് ആൾക്കാർ റേറ്റ് കൂടുതലാണോ എന്ന് പറഞ്ഞ് പോകാറുമുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാർക്കറ്റ് റിസർച്ച്. അതായത് ഇന്ന് ഫാബ്രിക് പെയിന്റിങ്ങിൽ ഓരോ വസ്ത്രങ്ങൾക്ക് എത്ര രൂപ വിലയിടുന്നു, ആരൊക്കെയാണത് ചെയ്യുന്നത്, അവർ ഏത് രീതി ഏത് രീതിയിലാണത് സെല് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊക്കെ വീഡിയോകൾ കാണുമ്പോൾ തന്നെ നമുക്കതിൽ മനസ്സിലാകുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബ്രാൻഡ് ഐഡന്റിറ്റി ഉണ്ടായിരിക്കുക. നമ്മൾ ഒരിക്കലും നമ്മളുടെ വില കളയരുത്. ആ വില കളയരുത് എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്കൊരു ഐഡന്റിറ്റി വേണം. ഞാൻ ആരാണ്, എന്റെ കഴിവ് എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു ഐഡന്റിറ്റി നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി വെക്കുക. ഇപ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഡ്രസ്സിലൊക്കെ പെയിന്റ് ചെയ്ത് തുടങ്ങുമ്പോൾ എന്നെ എന്തെല്ലാം നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞിരുന്നെന്ന് അറിയാമോ? അതായത് വീട്ടിൽ ഉള്ള ബന്ധുക്കൾ പലരും പറയും, നീ ഈ പടമൊക്കെ വരച്ചടക്കാതെ വല്ല ബാങ്കിനോ പി എസ് സിക്കോ ഒക്കെ പഠിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്റെ ലൈഫ് സ്റ്റോറി എന്താണെന്ന് അവർ അവർക്ക് അറിയാമെങ്കിൽ പോലും അങ്ങനെ പറയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മനുഷ്യൻ പോലും നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മൾ ഇതിൽ തന്നെ നിന്ന് എനിക്ക് ഇതിൽ തന്നെ മുമ്പോട്ട് പോകണം തീരുമാനിച്ച് നമ്മൾ ഉറപ്പിച്ചിറങ്ങിയിട്ടുണ്ടോ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തി പറയും. കാരണം അങ്ങനെയാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ നമുക്ക് സപ്പോർട്ടില്ല, നമ്മളെ ചുറ്റിനും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല എന്ന് ഓർത്ത് വിഷമിക്കുകയേ വേണ്ട. നമ്മൾ നമ്മളുടെ ഉള്ളിൽ നിന്നും നമ്മളുടെ മനസ്സിന് മാക്സിമം സപ്പോർട്ട് കൊടുത്തു നോക്കൂ, നമ്മളുടെ ഉള്ളിലെ കഴിവ് പുറത്തോട്ട് വരികയും നമുക്കൊരു ബ്രാൻഡായിട്ട് മാറാനും സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വ്യക്തമായിട്ടൊരു ബ്രാൻഡ് ഐഡന്റിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഏത് ആർട്ട് മേഖലയിലാണോ നിൽക്കുന്നത് അത് ആ ഒരു ബ്രാൻഡിന് ഒരു പേര് കൊടുക്കാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലെല്ലാം ആ ഒരു ബ്രാൻഡിന്റെ പേര്, ലോഗോ ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ തുടങ്ങുന്ന ഓരോ ആർട്ട് വർക്കുകളും കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യാം. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്, നിങ്ങളുടെ ഐഡന്റിറ്റി പുറത്തു കൊണ്ടുവന്ന് നിങ്ങൾ ആരാണെന്ന് കാണിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഏറ്റവും ഗുണം നമുക്കത് ചെയ്യും. നമ്മൾ വരയ്ക്കുന്ന വീഡിയോസ്, നമ്മൾ തന്നെ ആ ഒരു പ്രോഡക്റ്റിനെ പ്രസന്റ് ചെയ്യുന്ന രീതി, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാകും ഇത് മികച്ചൊരു ബ്രാൻഡാണ്, ഈ ഒരു ബ്രാൻഡിൽ നിന്ന് നമുക്ക് സാധനം വാങ്ങാം എന്ന് ആൾക്കാരുടെ ഉള്ളിൽ തന്നെ ആ ഒരു കാര്യം തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നീട് ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ആ ഒരു കസ്റ്റമർ ഉടനെ ഓർക്കും, ആ ഇന്ന ഒരു പേജ് ഉണ്ടല്ലോ, ഈ പേജിൽ പോയി സാധനം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്രോഡക്റ്റ് നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഞാൻ ഇവരുടെ വീഡിയോ കാണുകയാണല്ലോ, ഇവിടെ പോയിട്ടൊന്ന് സാധനം വാങ്ങിച്ചു നോക്കി എങ്ങനെ ഉണ്ടാവും, ഇങ്ങനെയുള്ള ചിന്ത കസ്റ്റമറിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ബ്രാൻഡ് ഐഡന്റിറ്റി ഉണ്ടാക്കി വെക്കുക. പ്രൊമോട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് രണ്ട് രീതിയിൽ പ്രൊമോഷൻ ചെയ്യാം. ഒന്ന് ഓർഗാനിക് പ്രൊമോഷനും രണ്ട് പെയ്ഡ് പ്രൊമോഷനും. ഓർഗാനിക് പ്രൊമോഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മളുടെ വീഡിയോസ്, ഫോട്ടോസ്, നമ്മൾ സോഷ്യൽ മീഡിയ പ്രസൻസ് എത്രത്തോളം നമ്മൾ കാണിക്കുന്നോ അത് ചിലപ്പോൾ നമുക്ക് ചില ബ്ലോഗ്സ് ഒക്കെ എഴുതാൻ പറ്റും. നമ്മളൊരു ഏതെങ്കിലും ആർട്ട് വർക്ക് എടുത്തിട്ട് അതിനെക്കുറിച്ച് ഇപ്പൊ ഏതെങ്കിലും നാട്ടിലെ പെയിന്റിങ് എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു കലംകാരി പെയിന്റിങ്, നമുക്ക് ആൾക്കാർക്കൊരു അവബോധം ഉണ്ടാക്കുന്ന രീതിയിൽ ആ ഒരു പെയിന്റിങ് ഒന്നുകിൽ നിങ്ങൾ വരയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഗൂഗിളിലൊക്കെ കാണുന്ന ഫോട്ടോ വെച്ചിട്ട് ഈ കാണുന്നതാണ് കലംകാരി പെയിന്റിങ്, ഇത് ആന്ധ്രാപ്രദേശിലെ കലംകാരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും ആൾക്കാർ ഉണ്ടാക്കുന്നതാണ്, തുണി ഒരു പ്രത്യേക തരത്തിലുള്ള തുണിയിലും അതുപോലെ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വാചാലയായി ഒന്നുകിൽ സംസാരിക്കുക അല്ലെങ്കിൽ എഴുതുക. ഇങ്ങനെയൊക്കെ എഴുതുന്ന ഒരു പേജ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് വളരെയധികം അട്രാക്ഷൻ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അതാണ് ഓർഗാനിക് ആയിട്ട് നമ്മൾ നമ്മളുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. രണ്ടാമത്തത് പെയ്ഡ് പ്രൊമോഷൻ ആണ്. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പേയ്മെന്റ് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇവിടെ പല ആൾക്കാർക്കും ഒരു തെറ്റ് സംഭവിക്കാറുണ്ട്. ശരിയായ രീതിയിൽ നമ്മൾ പേയ്മെന്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കാശ് മൊത്തത്തിൽ പോകും. അതുകൊണ്ട് നമ്മളുടെ ഓഡിയൻസ് എവിടെയുണ്ടോ, ഏത് മേഖലയിൽ നിന്നുള്ള ആൾക്കാരാണ് നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങുന്നത്, ഇങ്ങനെയുള്ളവരെ തന്നെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടാർഗറ്റ് ഓഡിയൻസിനെ കണ്ടെത്തി നമ്മൾ കുറച്ച് എമൗണ്ട് കൊടുത്താൽ മതി, നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർ നമ്മളിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പൊ നമുക്ക് പെയ്ഡ് പ്രൊമോഷനിലൂടെയും നമുക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് ചെയ്യാം. മറ്റൊരു ഇത്രയും ഞാൻ സംസാരിച്ചിട്ടും നിങ്ങളിൽ പലർക്കും ഇപ്പോഴും ഡൗട്ട് ഉണ്ടായിരിക്കും ഇതൊക്കെ നടക്കുന്ന കാര്യമില്ലും തന്നെയാണ്. പക്ഷെ നടത്തി കാണിച്ച ഒരാളായത് കൊണ്ടാണ് എനിക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി എനിക്ക് നിങ്ങൾക്കിത് പറയാൻ സാധിക്കുന്നത്. കാരണം ആദ്യമായിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് വീണ ആദ്യത്തെ ഒരു കാശെന്ന് പറയുന്നത് അറുന്നൂറ് രൂപ. അത് രണ്ട് ഷർട്ട് വരച്ചപ്പോഴാണ്. എനിക്ക് എത്ര രൂപ വിലയിടണമെന്ന് അറിയില്ല. ആദ്യത്തെ എനിക്ക് ആ കിട്ടിയ അറുന്നൂറ് രൂപയിൽ നിന്നാണ് ഞാൻ അതിൽ കൂടുതൽ അതിന്റെ ഒരു മൂന്നിരട്ടിയിലുള്ള ഇൻകത്തിലേക്ക് എനിക്ക് എൻ്റെ എൻ്റെ ഒരു ബ്രാൻഡിനെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചത്. എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മ. എനിക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ എങ്ങനെ അത് കൊണ്ടുപോകണമെന്ന് പോലും അറിയില്ല. പക്ഷെ എന്നിൽ ഒരു കഴിവുണ്ട്, എനിക്ക് ഈ കഴിവ് പുറത്ത് കൊണ്ടുവരണം, എന്നെ കളിയാക്കിയവർക്ക് മുമ്പിൽ എനിക്കിത് കാണിച്ചു കൊടുക്കണം, എനിക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഈ ഒരു വാശി എനിക്ക് ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്, ഇനി അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആഗ്രഹമാണ്, നമുക്ക് ഈ കഴിവുള്ള ആൾക്കാരെ എന്തിനാണ് ഇങ്ങനെ പേടിച്ചിരിക്കുന്നത്? ഇപ്പോ സ്റ്റിച്ചിങ് അറിയാന്നുള്ള ആൾക്കാര്, അല്ലെങ്കിൽ എന്താണ് റെസിൻ ആർട്ട് ചെയ്യുന്നവര്, എല്ലാവർക്കും കഴിവുണ്ട്. പക്ഷെ എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, കുറെ ആൾക്കാർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് കൊതിയാകുന്നു, പക്ഷെ ഇതെങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിക്കും? ഈ പേടി ആദ്യം അങ്ങ് ഒഴിവാക്കുക. നിങ്ങൾക്ക് കഴിവുണ്ടോ, ആ കഴിവിൽ നൂറ് ശതമാനം നിങ്ങൾ മനസ്സിരുത്തി ഉറപ്പിക്കുക, എനിക്ക് വിൻ ചെയ്യാൻ സാധിക്കുമെന്ന്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആർട്ട് വർക്ക് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ നിങ്ങൾ ഒരിക്കലും സെയിൽ ചെയ്യാൻ ശ്രമിക്കരുത്. ആർട്ട് വർക്കുകൾ കിട്ടുന്നില്ല, സെയിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു പരിഭവം നിങ്ങൾ ആരും പറയാൻ ശ്രമിക്കരുത്. നമ്മളുടെ ചിന്തയും നമ്മളുടെ കഴിവിനെയും ഒക്കെ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം ക്രിയേറ്റിവിറ്റിയെ മാക്സിമം നമ്മൾ പരിപോഷിപ്പിക്കാനായിട്ട് എപ്പോഴും നമ്മളുടെ ആർട്ട് വർക്കുകളെ കൂടുതലായിട്ട് എന്തൊക്കെ മെച്ചപ്പെടുത്താം അതിനു വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ഇതിനെല്ലാത്തിനുപരി നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലി, ആ ഒരു മേഖല എന്ന് പറയുന്നത് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു മേഖലയാണ്. എല്ലാവർക്കും കിട്ടുന്നൊരു കഴിവാണോ ഇത്? അല്ല. എല്ലാ നമ്മുടെ ഫാമിലിയിൽ എത്ര പേര് ആർട്ടിസ്റ്റുകളുണ്ട്? വിരലിൽ എണ്ണാവുന്നവർ മാത്രമായിരിക്കും അല്ലേ? അപ്പൊ കൂടെയുള്ള ചുറ്റിനുമുള്ള ആൾക്കാരിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം കിട്ടിയ സ്വതസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ് നമുക്ക് കിട്ടിയതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ആ കഴിവിനെ പുറം ലോകം കാണേണ്ടത് അത്യാവശ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വീട്ടമ്മയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നു, പക്ഷെ അത് അത്ര ഇഷ്ടത്തോടെ അല്ല ചെയ്യുന്നത്, ചെറിയൊരു വരുമാനം കിട്ടുന്നുള്ളൂ, എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള മേഖല എന്ന് പറയുന്നത് ആർട്ട് ആണ് എങ്കിൽ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന കഴിവിനെ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള സമയമായി. ആ അതുകൊണ്ടായിരിക്കാം എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഇത് എത്തിച്ചു തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും കഴിവുകൾ പുറത്തേക്ക് വരട്ടെ. ക്രിയേറ്റിവിറ്റിയിലൂടെ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിലൊരു സമൃദ്ധമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സപ്പോർട്ട്, കലാമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം അറിയണമെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതിനൊരു ബിസിനസ് ആക്കി മാറ്റണമെങ്കിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല ഏതാണെന്നും നിങ്ങൾ വരച്ചിട്ടുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്കൊന്ന് അയച്ചു തരാനായിട്ടും ഒപ്പം കമന്റ് ചെയ്യാനായിട്ടും നിങ്ങൾ ഒന്ന് ശ്രമിക്കുക. ആയിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എൻ്റെ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. Thank you.